തനൂജയുമായി പ്രണയത്തിലായതിനു ശേഷമാണ് ഷൈൻ ടോം ചാക്കോയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകൾ പുറത്തുവന്നത്. അതുവരെ നടന്റെ സിനിമാ വിശേഷങ്ങളും കോമഡിയും മാത്രമായിരുന്നു ആളുകൾ സംസാരിച്ചിരുന്നത്. എന്നാൽ അതിനു മുൻപ് എനിക്കൊരു വിവാഹ ജീവിതം ഉണ്ടായിരുന്നു എന്നും അതിലൊരു കുട്ടിയുണ്ടായിരുന്നു എന്നും ഷൈൻ ടോം ചാക്കോ തന്നെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയുണ്ടായി. വിവാഹമോചിതനാണ്, കുട്ടി അമ്മയ്ക്കൊപ്പമാണ് എന്നും ഷൈൻ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് തനൂജയുമായുള്ള പ്രണയം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയത്. സിനിമയുടെ പൂജയ്ക്കും ഓഡിയോ ലോഞ്ചിനും എല്ലാം കാമുകിയുടെ കൈ ചേർത്ത് പിടിച്ച് ഷൈൻ എത്തി. എല്ലായിടത്തും തന്റെ കാമുകിയാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും ചെയ്തു. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോകളും വൈറലായിരുന്നു. പിന്നീട് ഇരുവരുടെയും പ്രണയ നിമിഷങ്ങൾക്കും സോഷ്യൽ മീഡിയ സാക്ഷിയായി. എന്നാൽ അതിനുശേഷം പുറത്തുവന്നത് ഷൈൻ ടോം ചാക്കോയും തനൂജയും വേർപിരിഞ്ഞു എന്നാണ്. ടോക്സിക് റിലേഷൻഷിപ്പിലേക്ക് അത് പോയി എന്നും ബ്രേക്കപ്പ് ആയി എന്നും ഷൈൻ ടോം ചാക്കോ തന്നെ വെളിപ്പെടുത്തി. ഷൈനിനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞ തനൂജയും ബ്രേക്കപ്പിനെക്കുറിച്ച് സംസാരിച്ചത് വൈറലായിരുന്നു. എന്തു തന്നെയായാലും ഇപ്പോൾ രണ്ടുപേരും രണ്ട് വഴിയിലാണ്. ഈ സാഹചര്യത്തിലാണ് കൈരളി ടിവിക്ക് നേരത്തെ ഷൈൻ ടോം ചാക്കോ നൽകിയ ഒരു അഭിമുഖം വൈറലാവുന്നത്. അടി എന്ന സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി അമൃത എസ് ഗണേഷുമായി നടത്തിയ അഭിമുഖത്തിന്റെ വീഡിയോ ചാനലിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ വീണ്ടും വൈറലാവുന്നു. റിലേഷൻഷിപ്പിനെക്കുറിച്ചും അതില്ലാത്ത അവസ്ഥയെക്കുറിച്ചും ഷൈൻ ടോം ചാക്കോ സംസാരിക്കുന്നുണ്ട്. റിയൽ ലൈഫ് റിലേഷൻഷിപ്പും സിനിമയിലൊക്കെയുള്ള റിലേഷൻഷിപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നായിരുന്നു അമൃതയുടെ ചോദ്യം. ഈ റിലേഷൻഷിപ്പ് എല്ലാവർക്കും വർക്കാകില്ല, ചിലർക്ക് അതുണ്ടെങ്കിലേ നിലനിൽപ്പുള്ളൂ, ചിലവർക്ക് അതുണ്ടെങ്കിൽ നിലനിൽപ്പേയില്ല. ഞാൻ റിലേഷൻഷിപ്പിൽ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഈ പരിപാടി നടക്കില്ല എന്ന്. ഇതിന്റെ മറ്റൊരു വശം എന്താണെന്ന് വച്ചാൽ മറ്റുള്ളവർ ഓരോ കൂട്ടായി ജീവിതം സെറ്റാവുമ്പോൾ നമ്മൾ ആരുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. ഒറ്റപ്പെടുന്ന സമയം വരും. ഒരു വീട്ടിലെ മറ്റ് സഹോദരങ്ങൾ എല്ലാം അവരവരുടെ കുടുംബമായി മാറി അകന്നു കഴിയുന്ന സമയത്താണ് ഇതിന്റെ ഒരു കാഠിന്യം തിരിച്ചറിയുന്നത്, ഷൈൻ ടോം ചാക്കോ പറഞ്ഞു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.